നമ്മുടെ കയ്യിലുള്ള ഏത് തരം പ്ലാസ്റ്റിക് ബോട്ടിലുകളും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. LGMOS വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടുള്ള ചില ട്രിക്സ് പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിനായി ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് പാൽ വാങ്ങുന്ന ബോട്ടിലുകളാണ്. ഉപയോഗത്തിന് ശേഷം വൃത്തിയാക്കിയാണ് ഈ ബോട്ടിലുകൾ എടുക്കുന്നത്. ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്ത ഒരു ബോട്ടിലാണിത്. കട്ട് ചെയ്യുന്ന വിധം കാണിക്കാം. ബോട്ടിലിൻ്റെ മധ്യഭാഗത്തുള്ള ഈ വെട്ടിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഈ ബോട്ടിലിൽ ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗത്ത് കട്ടി കുറവായതിനാൽ കട്ട് ചെയ്യുമ്പോൾ വളഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കത്തി ചൂടാക്കിയാൽ ഈസിയായി കട്ട് ചെയ്യാൻ ഞാൻ കത്തി ചൂടാക്കാതെയാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായി കട്ട് ചെയ്യാതെ ഇത്രയും ഭാഗം കട്ട് ചെയ്യാതെ വിടണം. കട്ട് ചെയ്ത ഈ ബോട്ടിൽ ഞാനിപ്പോൾ ഇടുന്നത് കുറച്ച് ടാബ്ലറ്റ്സാണ്. ഈ ബോട്ടിലിൽ ഇടാൻ പറ്റാവുന്ന സാധനങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് സൂക്ഷിക്കാം. ഇങ്ങനെ ഞാൻ കുറേ സാധനങ്ങൾ ഇട്ട് വച്ചിട്ടുണ്ട്, അത് കാണാം. ഈ രീതി സൂക്ഷിച്ചാൽ പൊടിയടിക്കാതെ നീറ്റായിരിക്കുകയും സാധനങ്ങൾ സൂക്ഷിക്കാൻ വളരെ കുറച്ച് സ്ഥലവും മതിയാകും. കുറച്ച് സ്ഥലത്ത് കൂടുതൽ സാധനങ്ങൾ വയ്ക്കാനും നമുക്ക് പറ്റും. സാധനങ്ങൾ കണ്ടെടുക്കാനും എളുപ്പമാണ്. സ്ഥലപരിമിതിയുള്ളവർക്ക് ഇത് ഏറെ പ്രയോജനപ്രദമാണ്. സ്റ്റൗവിനടുത്ത് ഇതുപോലെ ലൈറ്റർ തൂക്കിയിട്ടാൽ നീരാവിയും കുക്കറിൽ നിന്ന് വരുന്ന വെള്ളവും തെറിച്ച് ലൈറ്റർ ചീത്തയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈറ്റർ ഇടാൻ ഉപയോഗിക്കുന്നത് ഈ ബോട്ടിലാണ്. ബോട്ടിൽ മറിയാതിരിക്കാൻ പെബിൾസാണ് ഞാനിട്ടത്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിടാം. എന്നിട്ട് ലൈറ്ററിൽ ആവിയോ വെള്ളമോ തെറിക്കാതിരിക്കാൻ ലൈറ്ററിൻ്റെ മുകളിൽ ഒരു മൂടിയും വെച്ചിട്ടുണ്ട്. അത് ഒരു ബോട്ടിനെ രണ്ടായി മുറിച്ച് മേൽഭാഗമാണ് വെച്ചത്. നമ്മുടെ കയ്യിലുള്ള ഏത് തരം പ്ലാസ്റ്റിക് ബോട്ടിലുകളും നമുക്കിതുപോലെ ഉപയോഗിക്കാം. നിങ്ങൾക്കും ഇതുപോലെ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക.